നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. വയനാടിന്റെ മന്ത്രി കേളു, അദ്ദേഹം ഇന്ന് മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിലെ, അതായത് വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായിട്ടുള്ള മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലുള്ള ആളുകൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാക്കുകൾ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. മാനന്തവാടി രൂപത ഇന്ന് മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശത്തെ ദുരിതബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് കുറെ സഹായ കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിന് ഉപയുക്തമാകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആ പരിപാടിയുടെ ഉദ്ഘാടന വേളയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. HMLന്റെയും എസ്റ്റേറ്റിന്റെയും ഭൂമി ഏറ്റെടുക്കൽ അനന്തമായി നിയമ നടപടികളിലൂടെ നീണ്ടുപോവുകയാണെങ്കിൽ, സർക്കാർ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഈ കാലഘട്ടം ഈ ഭൂമി ഏറ്റെടുക്കൽ നീണ്ടുപോവുകയാണെങ്കിൽ, ഈ ദുരിതബാധിതർക്ക് പലരും ആവശ്യപ്പെട്ടതുപോലെ നല്ല മനസ്സുള്ള ആളുകൾ, സന്മനസ്സുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ, കൂടും കുടുക്കയും പൊട്ടിച്ച് നൽകിയ CMDRFിലുള്ള പണത്തിൽ നിന്നും 30 ലക്ഷമോ 40 ലക്ഷമോ പല ആളുകളും ആവശ്യപ്പെട്ടതുപോലെ വലിയൊരു തുക ഈ ദുരിതബാധിതർക്ക് സ്വന്തം നിലയ്ക്ക് വീടും സ്ഥലവും കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള തുക 30 ലക്ഷമോ 40 ലക്ഷമോ അത് കണക്കാക്കി, മന്ത്രിസഭ ചേർന്നുകൊണ്ട് അത് കണക്കാക്കി അത്രയും തുക അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് നൽകിക്കൊണ്ട് അവർക്ക് സ്വന്തം നിലയ്ക്ക് ഭൂമിയും വാസസ്ഥലവും പുനരധിവാസവും കണ്ടെത്തുവാനുള്ള ഒരു കാര്യക്രമം മുന്നോട്ട് വയ്ക്കും, അത് നടപ്പിലാക്കും എന്ന് അദ്ദേഹം ധീരമായി പറയുകയുണ്ടായി. കുറച്ചു കാലം കൂടി ഞങ്ങൾ നോക്കി നിൽക്കും, അതിനുശേഷം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയാൽ അത് അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതിന് പിന്നെ വിമർശനങ്ങൾ ഉണ്ടായേക്കാം, എങ്കിലും അത്തരം ഒരു നിലപാടിലേക്ക് ഞങ്ങൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ട് അന്ന് അദ്ദേഹം അസന്നിഗ്ധമായി ഇന്ന് പ്രഖ്യാപിച്ചു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇനിയുള്ളത് ഞാൻ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, നമ്മുടെ സാമ്പത്തികം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നമുക്ക് തരുമ്പോൾ അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതും നമ്മുടെ മനോധൈര്യം വീണ്ടെടുക്കുക എന്നുള്ളതും രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി മൂന്നാമതായിട്ട് ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ഒരു സ്ഥിര സംവിധാനത്തിലേക്ക് മാറുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ഇനി ഏക പോംവഴി എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എനിക്കിവിടെ തുറന്നു പറയുന്നതിന് മടിയും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. ജനങ്ങളെല്ലാവരും സർക്കാരിന് ഇതിനു വേണ്ടി കൊടുത്ത കാശ് എത്രയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചെറുതും വലുതുമായിട്ട് ഒരുപാട് തുക സർക്കാരിന്റെ മുൻപാകെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ പൈസയൊക്കെ അവിടെ ഉണ്ട്.
അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് വേഗം തന്നെ ഗവൺമെന്റ് പറഞ്ഞ രീതിയിലേക്ക് വേഗം പോകണം എന്നത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ചില തടസ്സങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വന്നത് കൊണ്ടാണ് കുറച്ച് വൈകുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം വേണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ചെയ്യാം. ഓരോ കുടുംബത്തിനല്ലോ 30-ഓ 40-ഓ ലക്ഷം രൂപ വേണമെങ്കിൽ കൊടുത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥലത്ത് നിങ്ങൾ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിച്ചോളൂ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിഷയം തീർന്നു. അങ്ങനെ വേണം ചിന്തിക്കാം, പെട്ടെന്ന് അങ്ങനെ വേണം, അങ്ങനെ ചിന്തിക്കാം. ആ കുടുംബത്തിനെല്ലാം വിളിച്ച് എല്ലാവരും തന്ന കാശ് എല്ലാവർക്കും ഒരു 30-ഓ 40-ഓ അല്ലെങ്കിൽ 50 ലക്ഷം വെച്ച് കൊടുത്താൽ അങ്ങനെ തീരും. പക്ഷെ അതല്ല നമ്മൾ ഉദ്ദേശിച്ചത്. ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ഉള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയിലേക്ക് ഗവൺമെന്റ് കടന്നതാണ് ചെറിയൊരു കാലതാമസം നമ്മുടെ മുമ്പിലേക്ക് നേരിടുന്നത്. അത് ഏകദേശം പെട്ടെന്ന് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഏറ്റെടുത്ത ഭൂമിയായി ബന്ധപ്പെട്ടിട്ട് ചില കേസുകൾ വന്നു. ആ കേസുകൾ വന്നതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയിട്ട് നിൽക്കുന്നത്. വേഗം തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ തീരുന്നില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കേണ്ടത് വരുമെന്നാണ് വയനാട്ടിലെ മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം നമ്മൾ തുറന്നു പറയാൻ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ പോകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും? നടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനല്ല വേറെന്താ മാർഗം? അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു കുറച്ചുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു തടസ്സവും ഇപ്പോൾ ഗവൺമെന്റിന്റെ മുമ്പിലില്ല. ഒരു പണമില്ലാത്ത വിഷയമോ മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ ഗവൺമെന്റിന്റെ മുമ്പിലില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് തുറന്നു പറയാനുള്ള കാര്യം. പിന്നെ ഇതിനെ ചൊല്ലി കുറെ വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഞാനിപ്പോൾ ഞാൻ പറയാലോ, നിങ്ങൾ പറഞ്ഞ പോലെ എന്നെ മനസ്സിലാക്കുന്ന നിങ്ങൾക്കറിയാം, ഇതിനെ ചൊല്ലി എന്തെല്ലാം മൂലകളാണ് വയനാട് ജില്ലയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ കേരളം ദേശം നടക്കുന്നത്. അതിന് മറുപടി പറയാനും അതിനൊപ്പം
ചൂരൽമലയിലെ, മുണ്ടക്കൈയിലെ, അട്ടമലയിലെ, വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ 10-11 വാർഡുകളിലെ എല്ലാം നഷ്ടപ്പെട്ട ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളാണ് ഇന്ന് വയനാടിന്റെ പ്രിയപ്പെട്ട മന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ജനപ്രതിനിധികൾക്കും കാര്യക്ഷമമായി പുനരധിവാസം നടപ്പിലാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു ധീരമായ പ്രഖ്യാപനം അത് നടപ്പിലാക്കാനുള്ള ആർജവം അവർക്ക് ലഭിക്കുകയാണെങ്കിൽ കേരളം അവരെ നെഞ്ചേറ്റും എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തയ്യാറാകാത്തവർ അതിന് മുതിരണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം. നമസ്കാരം.